അപ്പോ ദേശീയ വാർത്തകളുമായി നമുക്കൊപ്പം VR Rakesh ചേരുകയാണ്. Rakesh, good morning. Good morning. അപ്പോൾ ഒരുപാട് വാർത്തകളുണ്ട്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് കശ്മീരിൽ നിന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു. കശ്മീരിലെ സ്ഥാനാർത്ഥി പട്ടിക, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അതെ, തെരഞ്ഞെടുപ്പ് കാലമാണ്. പ്രത്യേകിച്ച് കശ്മീരിലും ഹരിയാനയിലും വോട്ടെടുപ്പ് നടക്കുകയാണ്, തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കശ്മീരിൽ 3 ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് അടുത്ത മാസം 17-ാം തീയതി ആദ്യഘട്ടം, രണ്ടാം ഘട്ടം 25, മൂന്നാം ഘട്ടം 1-ാം തീയതി, അതായത് ഒക്ടോബർ 1. പക്ഷേ നാളെ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ് ഒന്നാം ഘട്ടത്തിന്റെ. ഇതുകൊണ്ട് തന്നെ പല കക്ഷികളും ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറയുന്നത് ഗുലാം നബി ആസാദിന്റെ ആസാദ് പാർട്ടി 13 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം ആം ആദ്മി പാർട്ടി 7 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്ന എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗുലാം നബി ആസാദിനെ സംബന്ധിച്ച് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിയ ശേഷം രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി. അപ്പോൾ ആ പാർട്ടി ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പിൽ എന്തു പ്രകടനം നടത്തുന്നു എന്നത് ദേശീയ രാഷ്ട്രീയം തന്നെ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. കശ്മീരിൽ പ്രത്യേകിച്ച് 10 വർഷത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഗുലാം നബി ആസാദിന് മുൻ മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം അവിടെ. അപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് എന്തു പ്രകടനം നടത്താൻ കഴിയും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. BJPയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്നലെ ചേർന്നിരുന്നു പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ. അപ്പോൾ 90 മണ്ഡലങ്ങളിൽ ഏതാണ്ട് 50 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പ്രഖ്യാപനം വൈകാതെ ഇന്ന് തന്നെ ഉച്ചയ്ക്ക് മുമ്പായി ഉണ്ടാകുമെന്നാണ് BJP നേതാക്കളും വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ജമ്മു കശ്മീരിലുള്ള പ്രത്യേക അധികാരമൊക്കെ എടുത്തു കളഞ്ഞ ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയുണ്ട്. അവിടെ എന്തായിരിക്കും പ്രകടനം? അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് ജമ്മു കശ്മീരിലേത്. അവിടെ നിന്ന് നമുക്ക് കൊൽക്കത്തയിലേക്ക് വന്നാൽ കൊൽക്കത്തയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധം തുടരുകയാണ്. ഒരു വശത്ത് CBI അന്വേഷണം ശക്തമായി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ മണിക്കൂറുകളോളം ഏതാണ്ട് കാലത്ത് ആരംഭിച്ച CBIയുടെ പരിശോധന ഇന്നലെ രാത്രിയാണ് അവസാനിച്ചത്. അതായത് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ വസതിയടക്കം 15 കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്. സന്ദീപ് ഘോഷിനെതിരെ ഇപ്പോൾ ഉള്ളത് ഈ ബലാത്സംഗ കൊലപാതക കേസ് മാത്രമല്ല, ഇന്നലെ പ്രധാനമായും CBI അന്വേഷിച്ചത് അവിടുത്തെ സാമ്പത്തിക ക്രമക്കേടുകളാണ്. നേരത്തെ ബംഗാൾ പോലീസിന്റെ പ്രത്യേക സംഘം ഇതിൽ അന്വേഷണം നടത്തിയിരുന്നു. പിന്നീട് CBI തന്നെ അത് ഏറ്റെടുത്തു. അപ്പോൾ 15 കേന്ദ്രങ്ങളിൽ അവർ ഇന്നലെ പരിശോധന നടത്തി ചില നിർണായകമായ തെളിവുകൾ ശേഖരിച്ചു, ചിലതൊക്കെ പിടിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതായത് ഈ കോളേജിൽ നടത്തിയിട്ടുള്ള അഴിമതി, അതായത് കരാറുകൾക്ക് അഴിമതി, ക്യാൻറ്റീൻ നടത്തിപ്പിലെ അഴിമതി, വിവിധ കെട്ടിടങ്ങൾ നിർമ്മാണത്തിൽ അഴിമതി, അങ്ങനെ പല അഴിമതികൾ നടന്നിട്ടുണ്ട് ഇദ്ദേഹം പ്രിൻസിപ്പളായിരിക്കുന്ന കാലത്ത് എന്നാണ് CBI സംഘം പറയുന്നത്. അപ്പോൾ സന്ദീപ് ഘോഷിന് കൂടുതൽ കാര്യങ്ങൾ കുരുക്ക് മുറുകുകയാണ് എന്ന് തന്നെ പറയാം. ഒപ്പം മറുവശത്ത് CBIയുടെ നുണ പരിശോധനയും കഴിഞ്ഞ ദിവസം പൂർത്തിയാവുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും അന്വേഷണം നിർണായക ഘട്ടത്തിലാണ് എന്നാണ് ഇപ്പോൾ CBI അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഛത്തീസ്ഗഡിലേക്ക് വരികയാണെങ്കിൽ ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ചർച്ചയായൊരു വിഷയമാണ് മഹാദേവ് ആപ്പ് തട്ടിപ്പ്. അതായത് 508 കോടി അന്ന് മുഖ്യമന്ത്രിയായ ഇപ്പോൾ അധികാരത്തിന് പുറത്തായ ഭൂപേഷ് ബാഗേൽ ഇത്തരത്തിൽ കൈപ്പറ്റി എന്നാണ് പ്രധാനപ്പെട്ട ആരോപണമായി അന്ന് BJP ഒക്കെ ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ നേരത്തെ ED ഒക്കെ ഈ കേസ് അന്വേഷിച്ചിരുന്നതാണ്. ഇപ്പോൾ ബാഗേലിനെതിരെ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുകയാണ് ഛത്തീസ്ഗഡ് സർക്കാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടെ വന്നിരുന്നു. അതിനുശേഷം സംസ്ഥാനത്തെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരം തീരുമാനത്തിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത്തരമൊരു ശുപാർശ നൽകിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഭൂപേഷ് ബഗേലിനെ സംബന്ധിച്ച് അത് തിരിച്ചടിയാണ്. കാരണം ഭൂപേഷ് ബഗേൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്, ദേശീയ തലത്തിൽ തന്നെ പ്രധാനപ്പെട്ട ചുമതലകൾ കൈകാര്യം ചെയ്യുന്ന നേതാവാണ് ഈ ഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ CBI അന്വേഷണം കൂടി കൊണ്ടുവരികയാണ് അവിടെ സംസ്ഥാനം ഭരിക്കുന്ന BJP. അതായത് കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ്, ഈ ആപ്പിലൂടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണമാണ് നേരിടുന്നത്. ഇത് ഉടമകളൊക്കെ നേരത്തെ തന്നെ, നടത്തിപ്പുകാരൊക്കെ നേരത്തെ തന്നെ അറസ്റ്റിലായതാണ്. പക്ഷേ ബഗേലിനെതിരായ ആരോപണം ഇവരിൽ നിന്ന് 508 കോടി രൂപ കൈപ്പറ്റി എന്നുള്ളതാണ്. അതേതായാലും വരും ദിവസങ്ങളിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് ഏതായാലും വഴിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. അശ്വതി.
അപ്പൊ ഇയാർ, ഇതൊക്കെയാണ് ഇന്നത്തെ ദേശീയ തലത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വാർത്തകളും വാർത്താ തുടർച്ചകളും. അപ്പൊ thank you.